ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകം 41-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും.
വചനത്തിൻ്റെ വ്യവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഭക്തനോട് ദൈവം പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഉത്കണ്ഠയോടെ ചുറ്റും നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ബലപ്പെടുത്തും, ഞാൻ നിന്നെ തീർച്ചയായും സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കരത്താൽ നിന്നെ താങ്ങിക്കൊള്ളും. ഓരോ യഥാർത്ഥ വിശ്വാസിയോടും അല്ലെങ്കിൽ യഥാർത്ഥ ക്രിസ്ത്യാനിയോട് ദൈവം പറയുന്ന ഒരു വാക്യമാണ്, ഒരു വചനമാണ് ഇത്, നീ ഭയപ്പെടേണ്ട. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ, യഥാർത്ഥ വിശ്വാസിയുടെ ജീവിതം എല്ലാ കാലത്തും അതൊരു പുറപ്പാട് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ, ഈജിപ്തിൽ നിന്ന് ഇസ്രയേൽ ജനം കനാൻ ദേശത്തേക്ക് യാത്ര പുറപ്പെട്ടതുപോലെ തന്നെ താനായിരിക്കുന്ന മതത്തിൽ നിന്നോ താനായിരിക്കുന്ന സംവിധാനത്തിൽ നിന്നോ കർത്താവിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പൈശാചിക ലോകത്ത്, പിശാചിനാധിപത്യമുള്ള ലോകത്ത് വസിച്ചുകൊണ്ട് തന്നെ അതിനോട് വേർപെട്ട്, അപ്പം അതിനകത്ത് വസിച്ചുകൊണ്ട് തന്നെ അതിനോട് വേർപെട്ട് കനാൻ ദേശത്തേക്കുള്ള ഒരു യാത്രയാണ് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ ജീവിതം. കനാൻ ദേശത്തേക്കുള്ള ഒരു പുറപ്പാടാണ്. അന്ന് 63 ലക്ഷം ജനം കൂട്ടമായിട്ട് പോയെങ്കിൽ ഇന്ന് ഈ ലോകത്ത് തന്നെ, ഈ പൈശാചിക ആധിപത്യമുള്ള ലോകത്ത് തന്നെ, ഇതിനകത്ത് തന്നെ വേർപാടോടുകൂടെ ജീവിച്ച് സമാന്തരമായി കനാൻ ദേശത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക. അന്ന് പോയ കനാൻ ദേശം ഭൂമിയിൽ തന്നെ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതൊരു ഭൗമികമായ സ്ഥലം തന്നെ ആയിരുന്നെങ്കിൽ, ഇന്നത്തെ കനാൻ ദേശം എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന ഒരു സ്ഥലമാണെന്ന് വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് തന്നെ ഉള്ള ഒരു യാത്രയാണ്. ഈ യേശുക്രിസ്തുവിൻ്റെ കാൽവരി യാഗത്തിന് ശേഷം ഓരോ വിശ്വാസിയും അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി സ്വർഗീയ കനാൻ ദേശത്തേക്കാണ് യാത്ര. അത് വെളിപ്പാട് പുസ്തകത്തിനകത്തുനിന്ന് ഒരു വാക്യം വായിക്കാം. 21-ാം അധ്യായത്തിൻ്റെ 3-4 വാക്യങ്ങൾ.
സിംഹാസനത്തിൽ നിന്ന് ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടത്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവൻ്റെ ജനമായിരിക്കും. ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടെ ഇരിക്കും. അവൻ അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ എല്ലാം തുടച്ചു കളയും.
ബാക്കിയും കൂടെ വായിച്ചാലോ? മരണമില്ല,
ഇനി മരണമുണ്ടാകുകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല, ഒന്നാമത്തേത് കഴിഞ്ഞുപോയി.
അവിടെ വരെ മതി. അതായത് മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, അവിടുന്ന് അവരോടുകൂടെ പാർക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും, ദൈവം തന്നെ അവരോട് കൂടെ ഇരിക്കുകയും അവരുടെ ദൈവമായിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. മരണമിനിയില്ല, വിലാപമോ കരച്ചിലോ വേദനയോ മേലാൽ ഉണ്ടാകുകയില്ല. ഒന്നാമത്തേത് കഴിഞ്ഞുപോയി. അതായത് മരണം, വിലാപം, കരച്ചിൽ, വേദന ഒന്നുമുണ്ടാകാത്ത ഒരു കാലത്തേക്ക്, അല്ലെങ്കിൽ ഒരു രാജ്യത്തേക്ക്, അല്ലെങ്കിൽ ഒരു സംവിധാനത്തിലേക്കുള്ള പുറപ്പാടാണ് ഓരോ വിശ്വാസിയുടെയും ജീവിതം. ഈ യാത്രയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ കൂടെ ഉണ്ടായിരിക്കും എന്നതാണ് ഈ പൈശാചിക ആധിപത്യമുള്ള ഈ ഭൂമിയിൽ വേർപെട്ട് ജീവിക്കുമ്പോഴുള്ള പ്രത്യേകത. അത് അപ്പസ്തോല പ്രവൃത്തി 1:8 വായിച്ചാട്ടെ.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു.
പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഒന്നാമത്തെ കാര്യം ശക്തി ലഭിക്കും. രണ്ടാമത്തെ കാര്യം ഭൂമിയുടെ അറ്റം വരെയും സാക്ഷികളായി മാറും. അതായത് പരിശുദ്ധാത്മാവ് വന്നു കൂടിയാൽ മനുഷ്യന് മനസ്സിലാകാത്തതും നാട്ടുകാർക്ക് ശല്യമുണ്ടാക്കുന്നതുമായ ബഹളം വെക്കൂ എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. ഡ്രമ്മടിച്ച് ശല്യം ഉണ്ടാക്കുമെന്നൊന്നുമല്ല എഴുതി വച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ അവർ സാക്ഷികളായി മാറിത്തരും. ഞാൻ പറയുന്നത് വ്യക്തിപരമായി അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവർ സാക്ഷ്യമുള്ളവരായി മാറും. ദൂരെ നിന്ന് നമുക്കിപ്പോൾ ആരെക്കുറിച്ചും ആരും ഫ്രോഡാന്നൊക്കെ വേണേൽ പറയാം. അത് പറയുന്നതിന് പ്രത്യേകിച്ച് മുടക്കൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ അടുത്ത കാലത്ത് ഞാൻ കേരളത്തിലെ സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന ഇതാണ്, കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകൾ കുഴപ്പക്കാരാണ്, ഫ്രോഡാണ്, കള്ളനാണ്, കൊള്ളക്കാരനാണെന്നൊക്കെ പറയാൻ നമുക്ക് നിസ്സാരമായിട്ട് കഴിയും. പക്ഷേ വ്യക്തിപരമായി കണ്ട് കേട്ട് അറിഞ്ഞിട്ട് അങ്ങനെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങളെൻ്റെ സാക്ഷികളായി മാറും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ ഈ പരിശുദ്ധാത്മാവ് ഭൂമിയിൽ വരികയും പിന്നീട് ശക്തമായ പ്രവർത്തനങ്ങൾ അന്നു മുതൽ ഇന്ന് വരെ ലോകം മുഴുവൻ നടന്നു എന്നുള്ളതുമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി 1 കൊരിന്ത്യർ 3:16-17 ഒന്ന് വായിച്ചേ, പരിശുദ്ധാത്മാവ് വന്നാൽ എന്താ സംഭവിക്കുമെന്ന്.
നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരം എന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമാകുന്നുവല്ലോ, അത് നിങ്ങൾ തന്നെ.
പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലേ?
ആരെങ്കിലും ദൈവത്തിൻ്റെ ആലയം നശിപ്പിച്ചാൽ അയാളെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ ആലയം വിശുദ്ധം, ആ ദൈവാലയം നിങ്ങൾ തന്നെ. ഇതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ മുമ്പേ വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൽ കേട്ടത്. നമ്മൾ വായിച്ചു, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. അത് ഈ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ആക്കിയിരിക്കുക. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരം. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ, ആ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ ഒച്ചയുണ്ടാക്കും, ബഹളം ഉണ്ടാക്കും, ഡ്രമ്മടിക്കും, ചാടും തുള്ളും ബഹളം വെക്കുമെന്നൊന്നും അല്ല ബൈബിൾ എഴുതിയേക്കുന്നത്. സാക്ഷികളായിത്തീരും. സാക്ഷ്യമുള്ള, സാക്ഷിയായി നിൽക്കുന്ന ആലയങ്ങളായി മാറും എന്നാണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത്. ഈ പുറപ്പാട് പുസ്തകത്തിൽ നാം കാണുന്ന ഇസ്രായേൽ ജനത്തിന് ഈജിപ്റ്റ് യാത്രയിൽ ദൈവം അവരുടെ കൂടെയായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അക്ഷരികമായി അവരുടെ കൂടെയായിരുന്നു. എന്നാൽ ഈ കാലത്ത് പരിശുദ്ധാത്മാവായ ദൈവം നമ്മിൽ വസിക്കുന്നു എന്ന് ദൈവവചനം എഴുതി വെച്ചേക്കുന്നു. ഒരു സ്ഥലത്തല്ല, രണ്ട് സ്ഥലത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിനകത്ത് വായിച്ചേ. 6-ാം അധ്യായത്തിനകത്ത് അതിൻ്റെ 19-ാമത്തെ വാക്യം വായിച്ചേ.
ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങൾ നിങ്ങൾക്കുള്ളവരല്ല.
എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചത് നിങ്ങളിൽ വസിക്കുന്നതുമായ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. പരിശുദ്ധാത്മാവാകുന്ന ഈ ദൈവം നമ്മുടെ ഉള്ളിൽ വസിച്ചിട്ട് യെശയ്യാവ് 41:10 നമ്മളോട് പറയുന്നു. വായിച്ചാട്ടെ.
നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും.
നീ ഭയപ്പെടേണ്ട. എന്നെ കേൾക്കുന്ന ഓരോരുത്തരോടും പറയട്ടെ, നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെ ഉണ്ട് എങ്കിൽ ഉത്കണ്ഠയോടെ ചുറ്റും നോക്കണ്ട. ഞാൻ നിൻ്റെ ദൈവമാകുന്നു എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഞാൻ നിന്നെ ബലപ്പെടുത്തുമെന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ നിന്നെ തീർച്ചയായും സഹായിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. എൻ്റെ നീതിയുള്ള വലങ്കരത്താൽ നിന്നെ താങ്ങിക്കൊള്ളും എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ നീ ഭയപ്പെടണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഞാൻ നിന്നിൽ, നിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഉൽപ്പത്തി 1:2 ഒന്ന് വായിച്ചാട്ടെ.
ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ഇരുൾ ആഴത്തിന്മീതെ വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളങ്ങളുടെ മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു.
അതായത് രൂപരഹിതവും ശൂന്യവുമായിരുന്ന ആഴത്തിൻ്റെ മേൽ അന്ധകാരം വ്യാപിച്ചിരുന്നിടത്ത് ദൈവത്തിൻ്റെ ആത്മാവ് വ്യാപരിച്ചു കൊണ്ടിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നെങ്കിൽ, ഇന്ന് ഈ കാണുന്ന സംവിധാനങ്ങളെല്ലാം ദൈവം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ വ്യാപരിച്ചു കൊണ്ടിരുന്ന, പരിവർത്തിച്ചു കൊണ്ടിരുന്ന പരിശുദ്ധാത്മാവായ ദൈവമാണ് ഇതെല്ലാം സൃഷ്ടിച്ചത് എങ്കിൽ, യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ ഉള്ളിൽ യേശുവിനെ കൊണ്ടുവന്നത് പരിശുദ്ധാത്മാവ് ആയിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നു എങ്കിൽ, യേശു സ്നാനപ്പെട്ടപ്പോൾ പ്രാവെന്നതുപോലെ ഇറങ്ങി വന്ന് അവൻ്റെ മേൽ നിറഞ്ഞത് പരിശുദ്ധാത്മാവായിരുന്നു എങ്കിൽ എന്ന് നമ്മൾ വായിക്കുന്നു എങ്കിൽ, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഉയർപ്പിച്ചു എന്ന് നമ്മൾ ഗ്രഹിക്കുന്നു എങ്കിൽ, ഈ പരിശുദ്ധാത്മാവിനെ യേശു വാഗ്ദാനം ചെയ്തു എന്നതും സത്യമാണ്. ഈ പരിശുദ്ധാത്മാവ് അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ വരികയും തൻ്റെ ശിഷ്യന്മാരുടെ മേൽ വന്ന് ആവസിക്കുകയും അവർ ശക്തി പ്രാപിക്കുകയും ചെയ്തതുപോലെ നമ്മൾ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് ഏതൊരു വ്യക്തിയും നിൽക്കാൻ തയ്യാറാകുന്നുവോ അവൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയുകയും പരിശുദ്ധാത്മാവ് പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ഉത്കണ്ഠയോടെ ചുറ്റും നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ബലപ്പെടുത്തും, ഞാൻ നിന്നെ തീർച്ചയായും സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരത്താൽ ഞാൻ നിന്നെ താങ്ങിക്കൊള്ളും. അങ്ങനെ ഈ പുറപ്പാട് യാത്രയിൽ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിൽക്കുവാൻ തയ്യാറാകുന്ന കാലത്ത് പരിശുദ്ധാത്മാവ് കൊണ്ടുപോവുകയും നിത്യതയിൽ കർത്താവ് ഉദ്ദേശിച്ച പുറപ്പാടിൽ ആ യഥാർത്ഥ സ്വർഗീയ കനാൻ ദേശത്ത് കർത്താവ് സ്ഥാപിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയിലും കർത്താവ് എത്തിക്കും, പരിശുദ്ധാത്മാവ് എത്തിക്കും. നീ ഭയപ്പെടേണ്ട. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, സമയത്തിനായി, വചനത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിയനും എന്നെ കേൾക്കുന്ന ഓരോരുത്തരും ഭയപ്പെടണ്ട എന്നുള്ള വചനത്തിൻ്റെ ആഴം ദൈവം അവരുടെ ഉള്ളിൽ കൊടുക്കണമേ. ദൈവം അതെല്ലാം യോഗ്യമായി ചെയ്ത് അനുഗ്രഹിക്കണമേ. കൃപയാൽ വിടുവിച്ച് അനുഗ്രഹിക്കണമേ. അവർ പ്രയാസപ്പെടുന്ന ഭാരപ്പെടുന്ന വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ബലം നൽകുവാൻ, അതിൽ നിന്ന് ബലമെടുക്കുവാൻ ദൈവം അവരെ സഹായിക്കണമേ. തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് യഹോവയുടെ ബലമുള്ള കരത്തിൻ്റെ കീഴിൽ താന്നിരിപ്പാൻ കേൾവിക്കാരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അടിയനെ അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.